പതിനാറാണ്.
പതിനാറ് വണ്ടി.
ഉം പതിനാറുണ്ട്.
ഡീസൽ വണ്ടി തന്നെയാണോ?
ആ ഡീസൽ ഓട്ടോ ആണ്.
ബജാജ് ഡീസൽ.
ആ ബജാജ് ഡീസൽ ഡീസലാണ്.
ടയർ പേപ്പറൊക്കെ എത്ര നാളത്തേക്കുണ്ട്?
പേപ്പർ ഇത് ഒമ്പത് മാസം.
ഒമ്പത് മാസം. ടയറൊക്കെ പുതിയ ടയറല്ലേ?
എല്ലാം പുതിയ ടയറാണ്.
കാൽ ക്ലച്ച്.
ആ കൈ ക്ലച്ച് അല്ല, കാൽ ക്ലച്ച് വണ്ടിയാണ്.
ഓ, കാലിലാണ് ക്ലച്ച് വരുന്നത്.
ആ ക്ലച്ച് കാലിലാണ്.
നമ്മൾ മമ്മ കാണിച്ച വണ്ടിയെല്ലാം കയ്യിലാണ്.
ആ കയ്യിലാണ്.
പേപ്പർ കാര്യങ്ങൾ എത്ര വരെ ഉണ്ട്? പേപ്പറൊക്കെ എത്ര വരുന്നുണ്ട് ചേട്ടാ? പേപ്പർ പേപ്പറൊക്കെ എത്ര വരെ ഉണ്ട്?
ആ പേപ്പർ ഒരു വർഷമുണ്ട്. ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഒരാഴ്ചയായുള്ളൂ.
ഒരാഴ്ച ആയിട്ടുള്ളൂ. ഡീസൽ അല്ലേ?
ആ ഡീസൽ ഒന്നര വർഷം ടെസ്റ്റ്.
ഒന്ന് പ്രാവശ്യം ടെസ്റ്റ് ഉണ്ട്.
ആ ഇൻഷുറൻസ് ഒമ്പത് മാസം
ആ, റൂഫ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സീറ്റ്
എല്ലാം ചെയ്തിട്ടുണ്ട്. സെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ, ബജാജ് തന്നെ അല്ലേ?
ആ പെട്രോൾ വണ്ടിയാണ്. ആ ബജാജ് പെട്രോളാണ്.
ടയറൊക്കെ പുതിയ ടയറാണല്ലേ?
ആ ടയറുകളെല്ലാം കൊള്ളാം.
ഇതിന്റെ പേപ്പർ എങ്ങനെയാണ് അപ്പോൾ?
ഇതിൻ്റെ പേപ്പർ ഒന്നര വർഷം ടെസ്റ്റ് ഉണ്ട്.
ഒന്ന് ലക്ഷം എൺപത് ചോദ്യം.
ഇത് എൺപത് രൂപ. ആ ആ
നെഗോഷ്യബിൾ ആണോ? ഇതിൽ നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ autorickshaw യുടെ ആണ്. അപ്പം ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം കാട്ടാക്കട പൊട്ടങ്കാവുള്ള ഇറാനി ഓട്ടോ കൺസൾട്ടിങ്ങിലാണ്. അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കറക്റ്റായിട്ട് പൊട്ടങ്കാവ് ക്ഷേത്രത്തിന്, പൊട്ടങ്കാവ് ഭദ്രകാളി ക്ഷേത്രത്തിന് ഓപ്പോസിറ്റാണ് ലൊക്കേഷൻ വരുന്നത്. അതായത് നമ്മൾ തിരുവനന്തപുരം നമ്മൾ കാട്ടാക്കട പോകുന്ന വഴിക്ക് പൊട്ടങ്കാവ്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടി ചെയ്യുക. ഈ വീഡിയോ ഫേസ്ബുക്ക് ആണെങ്കിൽ പേജിലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ ഇതിലോട്ട്. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മുടെ റസാക്കേട്ടും സജീദ് ബ്രോയും ഉണ്ട്. രണ്ടുപേരും പാർട്ട്നേഴ്സാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി ഏതാണ് ചേട്ടാ?
ഫസ്റ്റ് വണ്ടി ആപ്പേ രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
ഗുഡ്സ് വണ്ടി.
ആ ഗുഡ്സ് ആപ്പേ ഗുഡ്സ് രണ്ടായിരത്തി പന്ത്രണ്ട്.
ആ, പന്ത്രണ്ട് വണ്ടി. വണ്ടി പേപ്പർ കാര്യങ്ങൾ എത്ര വരെ ഉണ്ട്? പേപ്പറൊക്കെ എത്ര വരുന്നുണ്ട് ചേട്ടാ? പേപ്പർ പേപ്പറൊക്കെ എത്ര വരെ ഉണ്ട്?
ആ പേപ്പർ ഒരു വർഷമുണ്ട്. ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഒരാഴ്ചയായുള്ളൂ.
ഒരാഴ്ച ആയിട്ടുള്ളൂ.
ആ ഒരാഴ്ച ആയിട്ടുള്ളൂ.
പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ആ എല്ലാം ഉണ്ട്.
ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം. ബോഡിയെല്ലാം നല്ല പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റ് ആണല്ലോ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, വേറെ പണികളൊന്നുമില്ല.
എഞ്ചിൻ കണ്ടീഷൻ നീറ്റാണ്.
ആ ഈ കണ്ടീഷൻ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആപ്പയുടെ വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി അല്ലേ?
ആപ്പേ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
അപ്പോൾ നമുക്ക് എത്ര കൊടുക്കാം വണ്ടി?
ഇത് ഒരു രൂപയ്ക്ക് കൊടുക്കാം.
ഒരു രൂപ ചോദ്യം, കുറച്ച് കൊടുക്കുമല്ലോ.
ആ ആ അഡ്ജസ്റ്റ് ചെയ്താ.
ഓക്കെ, ഒരു വർഷം പേപ്പറുണ്ട്.
ആ
അപ്പോൾ അടുത്ത വണ്ടി
ആ രണ്ടായിരത്തി പതിനാല് ആപ്പേ ഗുഡ്സാണ്.
പതിനാല് വണ്ടി ആപ്പയെ കുറിച്ച്.
ആ ഗുഡ്സാണ്.
ആ, ഏഴ് മാസമായി ഉണ്ട്.
റെക്കോർഡ്സ് ഏഴ് മാസം. ആ ഏഴ് മാസം.
ഇതെങ്ങനെ കണ്ടീഷനൊക്കെ?
ആ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. കണ്ടീഷനാണ്, ഫുൾ കണ്ടീഷനാണ്.
ഓക്കെ, ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ഉണ്ട്. ഇത് ബോഡി പെയിൻറ്റിങ് ഒരു ആവറേജ് കണ്ടീഷൻ ഉണ്ട്. ബാക്കി എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ ചേട്ടാ?
ആ എല്ലാം പക്കയാണ്.
എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ, കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ.
ആ
അപ്പോൾ രണ്ടായിരത്തി പതിനാല് ആപ്പയെ കുറിച്ച് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഒന്ന് പതിനഞ്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഒന്ന് പതിനഞ്ച് ചോദ്യം, ഒന്ന് പതിനഞ്ച് നെഗോഷ്യബിൾ ആണ്.
ആ ആ ഇതിൽ ലോൺ കയറില്ല, രണ്ടിലും ലോൺ കയറൂല.
ഇത് ലോൺ കയറുമോ? രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് വരെ ലോൺ കയറും.
ആ ലോൺ കയറുള്ളൂ.
ശരി, അടുത്ത വണ്ടി നോക്കാം
ആ
സാർ. അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പതിനേഴ് പാസഞ്ചറാണ്.
പതിനേഴ് പാസിൻ്റെ ഓട്ടോ, ബജാജ് ഡീസൽ അല്ലേ?
ആ പാസഞ്ചർ. ആ ഡീസൽ ഒന്നര വർഷം ടെസ്റ്റ്.
ഒന്ന് പ്രാവശ്യം ടെസ്റ്റ് ഉണ്ട്.
ആ ഇൻഷുറൻസ് ഒമ്പത് മാസം
ആ, റൂഫ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സീറ്റ്
എല്ലാം ചെയ്തിട്ടുണ്ട്. സെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ മ്യൂസിക് സിസ്റ്റം ഒക്കെ ഉണ്ടല്ലേ?
ആ
ഓക്കെ, ടയർ കണ്ടീഷൻ കൊള്ളാം, കുഴപ്പമില്ല. ബോഡി കണ്ടീഷനൊക്കെ നീറ്റുണ്ട്.
ഒന്നര വർഷം പേപ്പറുണ്ട്. ഓക്കെ, ടയർ ബാക്കിലൊക്കെ നീറ്റാണ്. ചേട്ടാ, ഇതിൻ്റെ പേപ്പർ എത്ര നാളത്തേക്കുണ്ട്? ഒരു വർഷം, ഒന്നര വർഷം.
ഒന്നര വർഷം ടെസ്റ്റ്, ഒമ്പത് മാസം ഇൻഷുറൻസ്, ബാക്കി റെക്കോർഡ്സ് എല്ലാം പക്ക.
ഓക്കെ, എഞ്ചിൻ കണ്ടീഷൻ കണ്ടീഷൻ.
ആ എല്ലാം പക്ക.
ചേട്ടാ, ഈ വണ്ടി ആകുമ്പോൾ മൈലേജ് എങ്ങനെ വരും? ഡീസലാകുമ്പോൾ
മൈലേജ് ആകുമ്പോൾ ഒരു മുപ്പത്തഞ്ച് മുപ്പത്തേഴ്.
കിട്ടും.
ആ അത്രേ, ഒന്നുമില്ല റീപ്ലേസ്മെന്റ്.
വേറെ പ്രശ്നമൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി. അപ്പോൾ എത്ര കൊടുക്കുക ഈ വണ്ടി?
ഇത് ഒന്ന് മുപ്പത്തഞ്ച്.
ഒന്ന് മുപ്പത്തഞ്ച് ചോദ്യമാണ്.
ആ ആ
ഇത് ലോൺ കയറുമല്ലോ?
ആ ലോൺ കയറും, എഴുപതിനായിരം രൂപ കയറും.
എത്ര കയറും ലോണ്? കയറും. നമ്മുടെ ലോണ് തിരുവനന്തപുരം ജില്ലയ്ക്ക് മാത്രമേ ഉള്ളൂ?
തിരുവനന്തപുരം ജില്ലയ്ക്ക് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ആ
ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം.
ഇത് രണ്ടായിരത്തി പതിനാറാണ്.
പതിനാറ് വണ്ടി, ഡീസൽ വണ്ടി തന്നെയാണോ?
പതിനാറുണ്ട്. ആ ഡീസൽ ഓട്ടോയാണ്.
ബജാജ് ഡീസൽ.
ആ ബജാജ് ഡീസൽ.
ടയറൊക്കെ നല്ല കണ്ടീഷനാണ്.
ആ എല്ലാം കണ്ടീഷനാണ്.
ഇത് പേപ്പർ എത്ര നാളത്തേക്ക് ഉണ്ട് കേട്ടോ?
പേപ്പർ ഒരു വർഷമുണ്ട്.
ഒരു വർഷത്തെ പേപ്പറുണ്ട്.
ആ
ഓക്കെ, ബാക്കും ടയർ കണ്ടീഷൻ കൊള്ളാം, ബോഡിയൊക്കെ നീറ്റാണ്. വേറെ എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ നീറ്റാണല്ലോ ഇവിടെ, കുഴപ്പമൊന്നുമില്ലല്ലോ. എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ.
എല്ലാം പക്കയാണ്,
റൂഫ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, സീറ്റ് ചെയ്തിട്ടുണ്ട്.
എല്ലാം പക്കയാണ്.
ആ, നീറ്റ് വണ്ടി അല്ലേ?
ആ നൈറ്റ് വണ്ടി.
അപ്പം ഇതെങ്ങനെയാണ് വില വരുന്നത്?
ഇത് ഒന്നേ മുപ്പത്.
ഒന്ന് മുപ്പത്. ഒന്ന് മുപ്പത് ചോദ്യം.
ആ ഒന്നേ മുപ്പത്. ആ സർ.
ഇതിപ്പം ഇത് ലോൺ കയറുമോ?
ആ ഇത് ലോൺ കയറും, അറുപത് രൂപ കയറും.
എത്ര കയറും? അറുപത് ലോൺ കയറും.
ആ
ശരി, അടുത്ത വണ്ടി നോക്കാം.
രണ്ടായിരത്തി പതിനേഴ് പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടി, ബജാജ് തന്നെ അല്ലേ?
ആ പെട്രോൾ വണ്ടിയാണ്. ആ ബജാജ് പെട്രോളാണ്.
ടയറൊക്കെ പുതിയ ടയറാണല്ലേ?
ആ ടയറുകളെല്ലാം കൊള്ളാം.
ഇതിൻ്റെ പേപ്പർ എങ്ങനെയാണ് അപ്പോൾ?
ഇതിൻ്റെ പേപ്പർ ഒന്നര വർഷം ടെസ്റ്റ് ഉണ്ട്.
ഒന്നര ലക്ഷം ടെസ്റ്റ് ഉണ്ട്,
ആ പുതിയ ഇൻഷുറൻസ്, പുതിയ ടാക്സ് എടുത്തു കൊടുക്കും.
എടുത്തു കൊടുക്കും. ഇത് വണ്ടി, ഇത് റൂഫുണ്ട്, റൂഫ് ചെയ്യണം, അഡീഷണൽ ചെയ്യണം. സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം. പെട്രോൾ വണ്ടി ബജാജ്. ഇത് ഫോർ സ്ട്രോക്ക് വണ്ടി അല്ലേ ചേട്ടാ?
ആ ആ four stroke.
ഫോർ സ്ട്രോക്ക് വണ്ടി Bajaj Bajaj four stroke petrol number എങ്ങനെ മൈലേജ് വരും?
ആ മൈലേജ് ഇതൊരു ഇരുപത്തഞ്ച് അത്ര തന്നെ.
അതേ ഉള്ളൂ.
പക്ഷെ സി എൻ ജി നമുക്ക് കയറ്റാൻ പറ്റും ഇതിനകത്ത്.
സി എൻ ജി ആക്കാൻ വേണം.
ആ സി എൻ ജി ആക്കാം.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഇത് എൺപത് രൂപ.
എൺപത് ചോദ്യം.
ആ ആ
നെഗോഷ്യബിൾ ആണോ? ഇത് ലോൺ കയറില്ലല്ലോ?
ലോണ് അമ്പത് നാൽപ്പത് രൂപ കയറും.
നാൽപ്പത് കയറും.
ആ
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി
ആ രണ്ടായിരത്തി പത്തൊമ്പത് ഡീസലാണ്.
പത്തൊമ്പത് ഡീസൽ.
ആ പത്തൊമ്പത് ഡീസലാണ്.
ആ, ഇതെങ്ങനെ പേപ്പർ കാര്യങ്ങളൊക്കെ?
പേപ്പറെല്ലാം ഒന്നര വർഷം,
ഒന്നര വർഷമുണ്ട്. നല്ല റൂഫ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, സീറ്റുകളെല്ലാം ഉണ്ട്, ടയറെല്ലാം കൊള്ളാം.
എല്ലാം ഫുൾ കണ്ടീഷൻ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ടയർ ഭാഗങ്ങളെല്ലാം കൊള്ളാം, എല്ലാം ഉണ്ട്.
നല്ല വീൽ കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? ഡീസൽ വണ്ടിയാണല്ലോ ഇത്.
ആ ഡീസലാണ്,
ഓക്കെ, വണ്ടി ബോഡി കണ്ടീഷൻ എല്ലാം നീറ്റാണ്, ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം.
എല്ലാം നല്ല വണ്ടിയാണ്.
വണ്ടി ടോട്ടൽ നല്ല വണ്ടി തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് വില വരുന്നത്?
ഇത് ഒന്ന് എഴുപത്തഞ്ച്.
ഒന്ന് എഴുപത്തഞ്ച്.
ആ
ഇതൊക്കെ നമ്മൾ ചോദ്യമാണ്, എല്ലാം കുറയ്ക്കും, സംസാരിച്ച് കുറച്ച്.
ആ ചോദ്യമാണ്. ആ കുറയ്ക്കും.
ഓക്കെ, ഇതിൻ്റെ ലോൺ എങ്ങനെ കയറും?
ലോണാണെങ്കിൽ എൺപത് റുപ്യ കയറും.
അമ്പത് രൂപ കയറും.
ആ
ശരി, അടുത്ത വണ്ടി നോക്കാം. അതൊക്കെ അടുത്ത വണ്ടിയും പതിനാറ് വണ്ടി, ട്രിവാൻഡ്രം വണ്ടി, ഡീസൽ വണ്ടി അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാറാണ്. ആ ട്രിവാൻഡ്രം വണ്ടിയാണ്. ആ ട്രിവാൻഡ്രം വണ്ടിയാണ്. ആ ഡീസൽ വണ്ടിയാണ്.
ബജാജ് ഡീസൽ. പിന്നെ ടയർ കുഴപ്പമില്ല, പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ എല്ലാം എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇത് മേളിൽ റൂഫ് ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ കാര്യങ്ങളും കുഴപ്പമില്ല.
ഇത് മോഡൽ എന്നത് രണ്ടായിരത്തി പതിനാറ് വണ്ടി, ഡീസൽ വണ്ടി.
രണ്ടായിരത്തി പതിനാറ്.
ഇത് ടെസ്റ്റ് എത്ര ഉണ്ടെന്ന് പറഞ്ഞ്
ടെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഉണ്ട്.
രണ്ട് വർഷം ടെസ്റ്റ് ഉണ്ട്.
ആ, രണ്ട് വർഷമുണ്ട്.
അപ്പോൾ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ,
അപ്പോൾ ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം വണ്ടി?
ഇത് ചോദ്യം ഒന്ന് മുപ്പത്തഞ്ച്.
ഒന്ന് മുപ്പത് ചോദ്യം. ഇത് നെഗോഷ്യബിൾ ആണ്.
ആ, ഈ ലോൺ അറുപത് രൂപ.
അപ്പോൾ ഇത് ലോൺ എത്ര കയറും? അറുപത് രൂപ കയറും.
അറുപത് രൂപ.
അപ്പോൾ അടുത്ത വണ്ടി
രണ്ടായിരത്തി പതിനഞ്ച് ഡീസല്.
പതിനഞ്ച് ഡീസൽ ബജാജ് തന്നെയാണ്.
ആ, പതിനഞ്ച് ഡീസൽ. ആ, ബജാജ് ഡീസലാണ്.
നമ്മൾ ഉണ്ടെല്ലാം ബജാജ് തന്നെയല്ലേ കാണിച്ചത്?
എല്ലാം ബജാജാണ്.
ബജാജ് തന്നെ കൂടുതൽ.
ആ
ഇതും ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം.
ആ
ഇത് പേപ്പറൊക്കെ എത്ര നാളുണ്ട് ഇതിൻ്റെ പേപ്പറൊക്കെ എത്ര നാളത്തേക്കുണ്ട്?
ഇതിന്റെ പേപ്പർ ഒരു വർഷം ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ്, പുതിയ ടാക്സ്.
നമ്മൾ കൊടുക്കുമ്പോൾ എടുത്തു കൊടുക്കും.
ആ, അടുത്ത്
ശരി. നല്ല എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ നീറ്റാണല്ലോ.
എഞ്ചിനൊക്കെ പക്കയാണ്,
റൂഫ് ചെയ്തിട്ടുണ്ട്, സീറ്റ് കാര്യങ്ങളെല്ലാം നീറ്റാണ്. അഡീഷണൽ വീൽ കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടാർപ്പോ കണ്ടീഷനെല്ലാം ഗുഡാണ്. ഓക്കെ. അപ്പം നീറ്റ് വണ്ടിയില്ലേ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അപ്പം ഇതും എഞ്ചിൻ കാര്യങ്ങളൊക്കെ നീറ്റാണല്ലോ.
ആ, എല്ലാം.
ഡീസൽ വണ്ടിയല്ലേ നമ്മൾ പറഞ്ഞത്?
ആ, ഡീസലാണ്.
ഡീസൽ വണ്ടി. എടാ ഇത് മറ്റേ ബജാജിൻ്റെ നമ്മുടെ കംപ്ലൈൻറ്റ് കുറഞ്ഞ വണ്ടി ഡീസലുകളാണല്ലോ അല്ലേ?
ആ, എല്ലാം കംപ്ലൈൻറ്റ് പറഞ്ഞ ഡീസലാണ്.
ആ നല്ല
ആ
ബ്രസയുടെ വണ്ടി നീറ്റ് വണ്ടി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
മോഡൽ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, അമ്പത് രൂപ കയറും.
പതിനഞ്ച് വണ്ടി, അമ്പത് രൂപ ലോണും കയറും.
നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം വില?
ആ, നമ്മൾ ഒന്ന് പതിനഞ്ച്.
എന്ന് പറഞ്ഞ ചോദ്യം നെഗോഷ്യബിൾ ആണ്.
ആ ആ
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത വണ്ടി രണ്ടായിരത്തി പതിനഞ്ച്, അതും ഡീസലാണ്,
രണ്ടായിരത്തി പതിനഞ്ച് ഡീസൽ ബജാജ്.
ബജാജ് ഡീസലാണ്.
പേപ്പറൊക്കെ എത്ര നാളത്തേക്കുണ്ട്?
പേപ്പർ ഇത് ഒമ്പത് മാസം.
ഒമ്പത് മാസം. ടയറൊക്കെ പുതിയ ടയറല്ലേ?
അതെല്ലാം പുതിയ ടയറുകൾ,
വണ്ടി റൂഫ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, മീറ്ററുണ്ട്, സീറ്റ് വർക്ക് പുതിയതാണ്. ബാക്കിലെ ടയറും കുഴപ്പമില്ല. റൂഫ് കണ്ടീഷനൊക്കെ നീറ്റാണ്. സാർ നമ്മളെ കാണിച്ച വണ്ടിയെല്ലാം ട്രിവാൻഡ്രം വണ്ടിയല്ലേ? K L zero one.
എല്ലാം രൂപ വണ്ടികളാണ്.
ഓക്കെ. അപ്പോൾ നമ്മൾ കാര്യം ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ ഈ വണ്ടികൾ പുറത്തുള്ളവർ വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവിടെ കൊണ്ട് ഓടാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ആ, ഒരു ബുദ്ധിമുട്ടില്ല. കേരളത്തിൽ എവിടെ വേണമെങ്കിലും കറക്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓടാൻ കുഴപ്പമില്ല.
പേര് മാറിയിട്ടു
അപ്പോൾ നമ്മുടെ ഈ ലോണ് മാത്രം ഇവിടെ കിട്ടുന്നതേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, ഇവിടെ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി മോഡൽ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, കാൽ ക്ലച്ച്.
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി. ആ, ഇത് കാൽ ക്ലച്ചാണ്. ആ, കൈ ക്ലച്ചല്ല, കാൽ ക്ലച്ച് വണ്ടിയാണ്.
അപ്പോൾ കാലിലാണ് ക്ലച്ച് വരുന്നത്.
ആ, ക്ലച്ച് കാലിലാണ്.
നമ്മൾ മമ്മ കാണിച്ച വണ്ടിയെല്ലാം കയ്യിലാണ്.
ആ, കയ്യിലാണ്. ഇത് കാലിലാണ്.
ആ കാലിൽ ക്ലച്ച് വരുന്ന വണ്ടിയാണ്.
ആ, മൈലേജ് വ്യത്യാസമൊന്നുമില്ല, സെയിം മൈലേജ് തന്നെ.
അപ്പോൾ മൈലേജ് എല്ലാം വ്യത്യാസം വരുമോ? സെയിം വണ്ടിയാണ്. അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഇത് ഒന്ന് പത്തിന് കൊടുക്കാം.
ഒന്ന് പത്ത്, അമ്പത് ലോണും കയറും.
ആ, അമ്പത് രൂപ ലോണും കൊടുക്കാം. ആ
ശരി സാർ, നമുക്കൊരു അടുത്തൊരു വീഡിയോ കാണാം.
ആ ശരി.
ശരി.